ഈ കുന്നത്തുനാടിൽ നിന്ന് അങ്ങേയറ്റം തൃശ്ശൂർ വരെ പോകണം. പെരുമ്പാവൂർ, ആലുവ, അങ്കമാലി, ചാലക്കുടി, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, അതാണ് ചാലക്കുടി. ഇനി എറണാകുളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആലപ്പുഴ മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് വൈപ്പിൻ വരെ നീണ്ടു കിടക്കുന്നു. അപ്പോൾ 14 നിയോജക മണ്ഡലങ്ങളിലായിട്ട് കഴിഞ്ഞ 20 ദിവസമായിട്ട് രാപകലില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി മനസ്സും ശരീരവും എല്ലാം തളർന്നിരിക്കുക. അധികം സംസാരിക്കാനായിട്ടുള്ള ആരോഗ്യം പോലുമില്ല. ഭക്ഷണം സമയത്ത് കഴിക്കാൻ സാധിക്കുന്നില്ല, ഉറങ്ങാൻ സാധിക്കുന്നില്ല, അത്രമാത്രം പ്രശ്നങ്ങളുണ്ട്. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം, ഏറ്റവും കൂടുതൽ പ്രയാസം, ശാരീരിക ക്ഷീണം വന്നിരിക്കുന്ന ഒരു സമയമാണത്. കാരണം ഇത്രയും രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് അവർക്ക് പ്രവർത്തിക്കാനായിട്ട് ആയിരക്കണക്കിന് ആളുകളുണ്ട്, മന്ത്രിമാരുണ്ട്, മുഖ്യമന്ത്രിമാരുണ്ട്, അങ്ങനെ MLA-മാരുണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട്. നമ്മുടെ പ്രസ്ഥാനത്തിലോ നിങ്ങൾക്കറിയാം, തുടങ്ങിയ അന്ന് മുതൽ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ നമ്മുടെ പാവപ്പെട്ട നിങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും, വേറെ ആരാ ഉള്ളേ? അതുകൊണ്ട് നമുക്ക് ഈ 14 നിയോജക മണ്ഡലങ്ങളിലും പോയി പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമാണ്. എല്ലാ ദിവസവും നിങ്ങളൊക്കെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണത്. പ്രവർത്തിക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി 2020 മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രി നമ്മുടെ ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ, ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലത്തിൽ പെരുമ്പാവൂര്, ആലുവ, വൈപ്പിൻ അങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ പ്രസംഗിച്ചു പോയി. പാർട്ടി സെക്രട്ടറി വരുന്നു, മന്ത്രിമാർ വരുന്നു, കേന്ദ്രത്തിൽ നിന്ന് ആളുകൾ വരുന്നു, BJPക്കാർക്കാണെങ്കിൽ പ്രധാനമന്ത്രി വരുന്നു. നമ്മളെ സംബന്ധിച്ച് ആരാ ഉള്ളത്? ഈ പറയുന്ന നിങ്ങളെപ്പോലെയുള്ള ആളുകളും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ സ്ഥലത്തും ഞാൻ ഓടിയെത്തിയേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് കാര്യങ്ങൾ ദീർഘിപ്പിക്കുന്നില്ല. വളരെ ചുരുക്കം ഒരു 10 മിനിറ്റ് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, ആരും കേൾക്കാതിരിക്കരുത്. നമുക്കറിയാം എവിടെ നമ്മൾ തുടങ്ങി, ഇന്ന് എവിടെ എത്തി എന്നുള്ളത്. ഈ ഇരിക്കുന്ന ആളുകളൊക്കെ എനിക്ക് എല്ലാവരും നല്ല മുഖപരിചയമുള്ള ആളുകളാണ്. കഴിഞ്ഞ 12 വർഷക്കാലമായിട്ട് ആദ്യം മുതൽ തന്നെ ഈ പ്രസ്ഥാനവുമായിട്ട് ചേർന്ന് ഇതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ആളുകളാണ്. എത്രയോ ജനകീയ സമരങ്ങൾ നമ്മൾ നടത്തി, എത്രയോ പ്രക്ഷോഭങ്ങൾ നമ്മൾ നടത്തി, എത്രയോ നിയമയുദ്ധങ്ങൾ നമ്മൾ നടത്തി. നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടപ്പിച്ചിരിക്കുകയാണ്. അത് തുടങ്ങിയ കാലഘട്ടത്തിൽ ആദ്യം തുടങ്ങിയപ്പോൾ അവിടെ വന്ന് സാധനങ്ങൾ മേടിച്ച ആളുകളുണ്ട്. ടോക്കൺ എടുത്ത് പേപ്പറിൽ എഴുതി കൊടുത്ത് ഞാനടക്കം അതിനകത്ത് നിന്ന് പൊതിഞ്ഞു കൊടുത്തിട്ടുള്ളൊരു കാലഘട്ടമുണ്ടായിരുന്നു. പലപ്പോഴും വെള്ളം വന്ന് അടിയിൽ കൂടി വെള്ളം വന്ന് കയറി നമ്മളതെല്ലാം എടുത്ത് പൊക്കി പിടിച്ചിരുന്ന സമയമുണ്ട്.
അത് പോലും നടത്താൻ അനുവദിക്കാതെ നമ്മളെ പൊളിപ്പിച്ചു കഴിഞ്ഞപ്പോഴും റോട്ടിലിട്ടായാലും നമ്മൾ വിൽക്കുമെന്ന് പറഞ്ഞ് നമ്മൾ ആ മണ്ണിൽ അങ്ങേ അറ്റത്ത് അതിൻ്റെ പുറകിൽ ടർപ്പായി പിടിച്ച് നിന്ന് പെരും മഴയത്തും വെയിലത്തും നിന്ന് സാധനങ്ങൾ വിറ്റ സമയമുണ്ടായിട്ടുണ്ട്. അതിനുശേഷം എത്രയോ നിയമയുദ്ധങ്ങൾ നടത്തിയ ഇന്നത്തെ നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അവിടെ തുടങ്ങി വെച്ചത്. ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന് ശേഷം നമ്മൾ മെഡിക്കൽ സ്റ്റോർ കൊണ്ടുവന്നു. ആ മെഡിക്കൽ സ്റ്റോർ എന്ന് പറയുന്നത് നമുക്കറിയാം, ആരെങ്കിലുമൊക്കെ മരുന്ന് മേടിച്ചിട്ടുണ്ടോയെന്നറിയില്ല. കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പ് മൂവാറ്റുപുഴയിലുള്ള ഒരു സഹോദരൻ ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റാണ്. അതിലെല്ലാ മാസവും രാജഗിരിയിൽ നിന്ന് മരുന്ന് മേടിച്ചുകൊണ്ടിരുന്നു. ഓരോ മാസവും 4360 രൂപയാണ് ഓരോ മാസവും മരുന്നിനായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ തവണ 2020-ൽ നിന്ന് വാങ്ങി വെറും 420 രൂപയായുള്ളൂ. അപ്പൊ ആ കുടുംബം നമ്മൾ തുടങ്ങിയ പുണ്യപ്രവൃത്തി കൊണ്ട് ആ കുടുംബം മാറ്റിവെക്കാൻ സാധിച്ചത് 3900 രൂപ ഒരു മാസമാണ്. ഇവിടെ ഇരിക്കുന്ന പലരും അറിയാം, 1000 രൂപ മുതൽ 10,000 രൂപ വരെ മരുന്ന് മേടിക്കുന്ന കുടുംബങ്ങളുണ്ട്. ഒരു ക്യാൻസറോ ഹൃദ്രോഗമോ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ വന്നു കഴിഞ്ഞാൽ കുടുംബത്തിന്റെ അടിത്തറ തന്നെ പോകും. മരുന്ന് ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങളിട്ടാണ് പോകുന്നത്. ലക്ഷങ്ങൾ മുടക്കി ഹോസ്പിറ്റലിൽ പോകുന്നു, ശസ്ത്രക്രിയ ചെയ്യുന്നു, തുടർന്ന് 4000-ഉം 5000-ഉം 6000 രൂപയുടെയൊക്കെ മരുന്ന് മേടിച്ച് സ്ഥിരമായിട്ട് കഴിക്കേണ്ട കാര്യം വരുന്നു. പലരും മരുന്ന് കഴിക്കാൻ പറ്റാതെ ഒന്നോ രണ്ടോ മാസം കഴിക്കും, പിന്നെ കഴിക്കില്ല. അങ്ങനെ 5ഉം 10ഉം വർഷം മുമ്പ് എത്രയോ പേര് നമ്മളെ വിട്ടുപോയിട്ടുണ്ട്. ഈ കിഴക്കമ്പലത്ത് തന്നെ അതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെഡിക്കൽ സ്റ്റോർ തുടങ്ങിയത്. അതുപോലും വിട്ടില്ല. കാരണം യുദ്ധ സ്ഥലത്ത് പോലും, യുദ്ധഭൂമിയിൽ പോലും മരുന്ന് ആരും തടയാറില്ല. ഇവിടെ അതും തടഞ്ഞു നമ്മളെ ഈ രാഷ്ട്രീയക്കാർ. പക്ഷേ അതിന് പറഞ്ഞ കാരണം എന്താണ്? തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു. അപ്പോൾ കോടതി ചെന്നപ്പോൾ പറഞ്ഞു തെരഞ്ഞെടുപ്പ് ചട്ടം നമുക്ക് ബാധകമല്ല, വീണ്ടും തുറന്നോളാൻ പറഞ്ഞു. ഇന്നും അത് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അവർക്ക് ആപത്ത് മനസ്സിലായി. കാരണം ആദ്യം അത് അടപ്പിക്കുക, അതിനുശേഷം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടപ്പിക്കുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അപ്പം അവരത് തൽക്കാലത്തേക്ക് നോക്കി അവസരം നോക്കിയിരുന്നു. കോടതി അടയ്ക്കുന്ന, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച കോടതി അടയ്ക്കുകയാണ് ഒരു മാസത്തേക്ക്. ആ അടയ്ക്കുന്ന അതേ ദിവസം നോക്കി പോയി നമുക്ക് നോട്ടീസ് തന്നു അത് അടച്ചിടാനായിട്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, തെരഞ്ഞെടുപ്പിന് ശേഷം തുറന്ന മെഡിക്കൽ സ്റ്റോർ അനുവദിച്ച് കോടതി അനുവാദം തന്നപ്പോൾ 10 വർഷമായിട്ട് 2014 മുതൽ പ്രവർത്തിക്കുന്ന ആ സ്ഥാപനത്തിന് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ചട്ടം ബാധകമാവുക? അപ്പോൾ മനുഷ്യരെ ഉപദ്രവിക്കണം. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാർക്കും അറിയാം, ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റാണ് ജനങ്ങൾ അവർ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ജനങ്ങൾ 2020യുടെ കൂടെ നിൽക്കുന്നത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉള്ളത് കൊണ്ടാണ്. അത് അടപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാവരും 2020 വിട്ടുപോകും, എന്നെ വിട്ടുപോകും എന്നാണ് ഈ പറയുന്ന മണ്ടന്മാർ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു, നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണ് എന്ന് പറയും. ഒന്നല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. നമ്മൾ തോൽക്കാം, നമ്മൾ വിജയിക്കാം. നമ്മൾ തോറ്റു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവരെല്ലാവരും കൂടി കൂടിയിട്ട് നമ്മളെ ആക്രമിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എന്നെയാണ് ആക്രമിച്ചത്. എന്നെ ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ 30ഉം 40ഉം വണ്ടികളിലാണ് എന്നെ ഫാക്ടറികൾ അവർ വളഞ്ഞത്. 3ഉം 4ഉം മണിക്കൂറും താണ്ഡവമാടി അവിടെ കിടന്ന്. അങ്ങനെ ഒരു ദിവസം കഴിയുന്നു. ഒരു മാസത്തിനുള്ളിൽ 12 പ്രാവശ്യമാണ് എൻ്റെ ഫാക്ടറികൾ ഈ ഭീകരപ്രവർത്തകരെയും കൊള്ളക്കാരെയും കള്ളന്മാരെയൊക്കെ പിടിക്കാൻ വരുന്ന മാതിരി അവർ പരിശോധന നടത്തിയത്. എന്നിട്ടോ ഒരു ചെറിയ നിയമലംഘനം പോലും കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ കണ്ടെത്തിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഇന്ന് കാണാൻ പറ്റില്ല. അവർ കയ്യാമം വെച്ച് എന്നെ അകത്തേക്കിട്ടേനെ. അതായിരുന്നു അവരുടെ ലക്ഷ്യം. കാരണം ട്വന്റി20 ഇല്ലാതെയാക്കണം. ട്വന്റി20 ഇല്ലാതെയാക്കണമെങ്കിൽ ഞാനില്ലാതെയാകണം. ഞാനില്ലാതെയാകണമെങ്കിൽ എൻ്റെ സ്ഥാപനങ്ങളില്ലാതെയാക്കണം. അതിനുള്ള ശ്രമമാണ് നടത്തിയത്. അവിടെ അവർ പരാജയപ്പെട്ടു. ദൈവം നമ്മുടെ കൂടെയായിരുന്നു. ഒരു നിയമലംഘനവും നമ്മൾ നടത്തണില്ല. അപ്പോൾ അവർ തീർച്ചയാക്കി ഇനിയുള്ള വഴി എന്നാണ് ഭക്ഷ്യസുരക്ഷ അടപ്പിക്കുക, നമ്മുടെ മെഡിക്കൽ സ്റ്റോർ അടപ്പിക്കുക. അത് അടപ്പിച്ചു കഴിഞ്ഞാൽ ജനങ്ങളിൽ നിന്ന് അകലും. അങ്ങനെ വീണ്ടും കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും അധികാരത്തിൽ വരാമെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ആദ്യ ശ്രമമാണ് മെഡിക്കൽ സ്റ്റോറിൽ നടത്തി ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ തോറ്റു കഴിഞ്ഞാൽ ഈ പറയുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJPയും ഒറ്റക്കെട്ടായിട്ട് നിന്ന് നമ്മളെ ആക്രമിക്കും. 10-12 വർഷമായിട്ട് ജനകീയ പ്രക്ഷോഭങ്ങൾ കൂടി സമരങ്ങൾ കൂടി നമ്മൾ പടുത്തുയർത്തിയ നമ്മുടെ പ്രസ്ഥാനം ഇല്ലാതെയായി പോകും. അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ വരാൻ പാടില്ല. നമ്മൾ വളർത്തി വലുതാക്കിയ ആ ചെറിയ ദീപം ഇന്ന് വലിയൊരു ദീപമായി കഴിഞ്ഞിരിക്കുന്നു. അതിനെ തല്ലിക്കടത്താൻ ഒരു രാഷ്ട്രീയക്കാരെയും നമ്മൾ അനുവദിക്കാൻ പാടില്ല. അപ്പോൾ കിഴക്കമ്പലത്തുകാർ കാണരുത്. നമ്മളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു, ജീവൻ മരണ പോരാട്ടമാണ്. ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകണമോ, എന്നെ നിങ്ങൾക്ക് വീണ്ടും കാണണമോ എന്ന് തീരുമാനിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പ്. ഒരു പക്ഷേ നമ്മൾ തോറ്റു കഴിഞ്ഞാൽ നമ്മുടെ പ്രസ്ഥാനങ്ങളെ അടിച്ചില്ലാതെയാക്കും, എന്നെ തന്നെ ഇവർ ഈ നാട് കടത്തി എന്ന് വരും. അതിനുള്ള എല്ലാ വഴികളും അവർ, കാരണം കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റും പ്രതിപക്ഷം കൂടി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇനി മറിച്ച് നമ്മൾ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് സംഭവിക്കാൻ പോകുന്നത്, ഒരു MP നമുക്ക് വിജയിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ CPM-നെ പോലെ, കോൺഗ്രസിനെ പോലെ, കേരള കോൺഗ്രസിനെ പോലെ, മുസ്ലിം ലീഗിനെ പോലെ ഒരു സംസ്ഥാന പാർട്ടിയായി മാറുന്നു എന്നുള്ളതാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ചിഹ്നം, കൈപ്പത്തി മരുവാൾ സിറ്റിയോ ഒക്കെ പോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു ചിഹ്നം. ഇപ്പം നമുക്ക് മറ്റുള്ളവർക്ക് കിട്ടുന്ന മാതിരി കിട്ടുന്നു. അടുത്ത തവണ, കഴിഞ്ഞ തവണ പൈനാപ്പിൾ കിട്ടി, ഈ തവണ നമുക്ക് ഓട്ടോറിക്ഷ കിട്ടി, അടുത്ത തവണ വേറെ ആയിരിക്കും. പക്ഷേ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ ട്വന്റി20 പാർട്ടിക്ക് സ്വന്തമായിട്ട് ഒരു ചിഹ്നം എന്നേക്കുമായിട്ട് നമുക്ക് കിട്ടും എന്നുള്ളതാണത്. അങ്ങനെ സംസ്ഥാന പാർട്ടിയായിട്ട് വന്നാൽ പിന്നെ നമ്മുടെ നേരെ കൈപൊക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിക്കില്ല എന്നുള്ളതാണ്. നമ്മളെ അടിച്ചൊതുക്കാൻ ഒരു പാർട്ടിക്കും സാധിക്കില്ല. നമ്മൾ പതിന്മടങ്ങായിട്ട് നമ്മൾ വളരും. അടുത്ത തെരഞ്ഞെടുപ്പില്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില്, ഇപ്പൊ നമ്മുടെ കയ്യിൽ 5 പഞ്ചായത്തുള്ളൂവെങ്കിൽ അടുത്ത് വരുന്ന പഞ്ചായത്ത് ത്രിതല തെരഞ്ഞെടുപ്പില് ഏറ്റവും ചുരുങ്ങിയത് ലേക്ക് വരുമെന്നുള്ളതാണത്. പിന്നെ 5 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. തീർച്ചയായിട്ടും ജനങ്ങൾ ആഗ്രഹിക്കുന്നു. 67 വർഷമായിട്ട് LDF ഭരിച്ചു, UDF ഭരിച്ചു. പക്ഷേ ഈ നാടും ഒന്നും നേടിയില്ല, ഇവിടുത്തെ ജനങ്ങളും ഒന്നും നേടി. ഭരണം മടുത്ത് ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഉറപ്പാണ്, ആ ഒരു സാഹചര്യത്തിൽ ട്വന്റി20 സംസ്ഥാന പാർട്ടിയായിട്ട് 140 മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഭരണം നമ്മളെ ഏൽപ്പിക്കും. അങ്ങനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കേരളം എന്നേക്കുമായിട്ട് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കണം. നമ്മളിപ്പോ ഈ 12 വർഷക്കാലം കൊണ്ട് ഒട്ടനവധി മാറ്റങ്ങൾ ഇവിടെ വരുത്തി. ഒരുപാട് റോഡുകൾ, ഒരുപാട് സ്ട്രീറ്റ് ലൈറ്റുകൾ, തോടുകൾ ആഴം കൂട്ടി, കൃഷി ഇറക്കി, കോളനികൾ മാറ്റി, അങ്ങനെ ഒട്ടനവധി സ്കൂളുകൾ, അംഗൻവാടികൾ, ഒട്ടനവധി പ്രശ്നങ്ങൾ. ഇപ്പം അറിയാം, നമുക്ക് കിഴക്കമ്പലത്ത് അക്രമമില്ല, അടിപിടിയില്ല, കള്ളുകുടിയന്മാരില്ല, അതിർത്തി തർക്കങ്ങളില്ല. വളരെ സമാധാനമായിട്ട് ആളുകൾ ജീവിക്കുന്നു. 3 നേരം വയറു നിറച്ച് ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നു. അങ്ങനെയുള്ളൊരു കിഴക്കമ്പലമായി മാറി. ഇന്ന് നിങ്ങൾ എവിടെ യാത്ര ചെയ്ത് കഴിഞ്ഞാലും കിഴക്കമ്പലത്താണ് ജീവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അന്തസ്സായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചെല്ലുന്നവരൊക്കെ പറഞ്ഞു, കിഴക്കമ്പലത്തുകാരാണോ, 5 സെന്റ് സ്ഥലം അവിടെ കിട്ടുമോ? ശരിയല്ലേ? നിങ്ങളൊക്കെ ചോദിച്ചിരിക്കുന്ന, എല്ലാവരും ചോദിക്കുന്നതാണ്. ഒരു ദിവസം ശരാശരി 5 വീടുകളാണ് കിഴക്കമ്പലത്ത് വരുന്നത്. തിരുവനന്തപുരത്തുള്ളവർ ഇങ്ങോട്ട് വരുന്നു, കാസർഗോഡുള്ളവർ വരുന്നു. കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ വന്ന് സ്ഥലം മേടിച്ച് ജീവിക്കാൻ ആളുകൾ ആഗ്രഹിക്കുന്നു. കാരണം കേരളത്തിലെ ഏറ്റവും സന്തോഷമായിട്ട്, സമാധാനമായിട്ട്, സുരക്ഷിതമായിട്ട് ജീവിക്കാവുന്ന കേരളത്തിലെ ഏക പഞ്ചായത്തായിട്ട് kizhakkambalam മാറിയിരിക്കുന്നു എന്നുള്ളതാണത്. അതുകൊണ്ടാണ് ആളുകളൊക്കെ ഇതുപോലെ വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡ് തന്നെ പൊളിക്കുന്നതിന് നമ്മൾ സമരങ്ങൾ നടത്തി. പൊളിക്കാനായിട്ടൊന്ന് വലിയ പോലീസും സന്നാഹങ്ങളൊക്കെ വന്ന് നമുക്ക് പൊളിക്കാൻ സാധിച്ചു. അവിടെ കെട്ടിടങ്ങൾ പണി പൂർത്തീകരിലേക്ക് വന്നു കഴിയുന്നു. 3 മാസം അല്ലെങ്കിൽ 6 മാസത്തിനുള്ള അതിൻ്റെ മനോഹരമായിട്ടുള്ളൊരു കെട്ടിടമാണ് അവിടെ വരുന്നത്. മലയിടംതുരുത്ത് സ്കൂൾ ആരെയും പോയി കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്ര മനോഹരമായിരിക്കുന്നു. എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിനേക്കാൾ ഭംഗിയായിട്ട് അതുണ്ടാക്കിയിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ നമ്മളൊരു കെട്ടിടം നിർമ്മിക്കുന്നുണ്ട്. ആ കെട്ടിടത്തിൻ്റെ അടിയിൽ ഏതാണ്ട് സ്ത്രീകൾക്ക് 6 ടോയ്ലറ്റുകൾ, പുരുഷന്മാർക്ക് 6 ടോയ്ലറ്റുകൾ, അവിടെ ഒരു സ്റ്റേഷനറി കട, ബസ് കാത്തിരിക്കുന്നവർക്ക് എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് അതൊരു 5 സ്റ്റാർ സ്റ്റൈലിൽ 5 സ്റ്റാർ ഹോട്ടലിലുണ്ടാകുന്ന സൗകര്യങ്ങളാണ് അവിടെ ഈ ടോയ്ലറ്റുകളിലൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ ഒന്നാം നിലയിട്ട് പോയി കഴിഞ്ഞാൽ രാവിലെ 6 മണി മുതൽ 9 മണി വരെ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്. 6 മണി മുതൽ 9 മണി വരെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും. 9 മണി മുതൽ 12 മണി വരെ ചായയും സ്നാക്സും കിട്ടും. 12 മണി മുതൽ 2 മണി വരെ ഉച്ച ഊണ്, 2 മണി മുതൽ 6 മണി വരെ ചായയും സ്നാക്സും, 6 മണി മുതൽ രാത്രി 9 മണി വരെ നമുക്ക് ഊണ് കിട്ടും അവിടെ. ഇത് പൂർണ്ണമായിട്ട് സൗജന്യമാണ്. കിഴക്കമ്പലത്തുകാർക്ക് മാത്രമല്ല, കിഴക്കമ്പലത്ത് കൂടി പോകുന്ന ആർക്കും ഒരു കാർഡും വേണ്ട, ഒന്നും വേണ്ട. ഇനി ഒരു വിദേശി ആയിക്കോട്ടെ, നേരെ കയറുക, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, ബില്ലുമില്ല, ഒന്നുമില്ല, സൗജന്യമായിട്ട്. അതായത് ആദ്യമായിട്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ പ്രദേശത്ത് വരുന്ന ഒരാൾ പോലും പട്ടിണി കിടക്കരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ആദ്യ പദ്ധതിയാണ് കിഴക്കമ്പലത്ത്. ഇനി അതിന്റെ രണ്ടാം നിലയിലേക്ക് കയറി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ജിമ്മ്, ഏറ്റവും ആധുനികമായിട്ടുള്ള ഉപകരണങ്ങളോട് കൂടിയിട്ട്, അതും സൗജന്യമായിട്ട് ഒരു ഫീസും ഇല്ലാതെ. ഇപ്പൊ എന്തെങ്കിലും ചിലപ്പോൾ 10 രൂപ 20 രൂപ ചാർജ് കൊടുക്കും, കാരണം അല്ലെങ്കിൽ അത് സൂക്ഷിക്കില്ല, അതിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം 15-ല് നമ്മൾ അധികാരത്തിൽ കയറുമ്പോൾ 39 ലക്ഷം രൂപ കടം ബാക്കി വെച്ചിട്ടാ കോൺഗ്രസ് ഭരണം അവസാനിപ്പിച്ചത്. 5 വർഷം നമ്മൾ ഈ BMBC റോഡുകളും ഇത്രമാത്രം വികസനങ്ങൾ കിഴക്കമ്പലത്തുണ്ടാക്കിയതിന് ശേഷം 2020 ഭരണം അവസാനിക്കുമ്പോൾ 13 കോടി 57 ലക്ഷം രൂപ നമ്മൾ ബാങ്കിൽ നിക്ഷേപമിട്ടു. ഇപ്പൊ 8 വർഷം പൂർത്തിയായി. ഇന്ന് നമ്മുടെ ബാങ്കിൽ ബാക്കി എത്രയാണെന്നറിയും? 23 കോടി രൂപയാണ് നമ്മുടെ ബാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതിനു മുമ്പ് LDF ഭരിച്ചു, UDF ഭരിച്ചു. ഇത്രയും വികസനങ്ങൾ നടത്തിയിട്ട് 23 കോടി രൂപ നമുക്ക് ബാക്കി വെക്കാൻ പറ്റിയെങ്കിൽ ഇവർ ഭരിച്ചപ്പോ ഒരു റോഡും ചെയ്യാതെ ഒരു കത്തില്ലാത്ത ലൈറ്റുകളും ഇട്ട് കഴിഞ്ഞപ്പോ എത്ര കോടി, ഏറ്റവും ചുരുങ്ങിയത് ഒരു 30 കോടിയെങ്കിലും ഇവന്മാരെ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ടാവും, അല്ലേ? ശരിയല്ലേ? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതുപോലെ കട്ട് മുടിച്ചാണ് അവര് നമ്മുടെ പഞ്ചായത്തിനെയും നാടിനെയും ബാക്കി വെച്ചത്. ഇനി 23 കോടി രൂപ ബാക്കിയുണ്ട്. എനിക്കിത് ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ നിയമം അനുവദിക്കുന്നില്ല. നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും സർക്കാരിൻ്റെ പെർമിഷൻ വേണം. അപ്പം ഞാൻ ഈ മെഡിക്കൽ സ്റ്റോറിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു വക്കീലിനെ കണ്ടു. അപ്പോൾ ആ വക്കീൽ പറഞ്ഞു, നിങ്ങൾ പഞ്ചായത്തൊരു തീരുമാനമെടുക്കുക, ഇവിടുത്തെ ജനങ്ങൾക്ക് സൗജന്യമായിട്ട് വൈദ്യുതി കൊടുക്കുക, സൗജന്യമായിട്ട് വീട്ടുകരമില്ല വേണ്ടാന്ന് വെക്കുക, വെള്ളം സൗജന്യമായിട്ട് കൊടുക്കുക. പഞ്ചായത്ത് കമ്മിറ്റി ഒരു തീരുമാനമെടുക്കുക. ആ തീരുമാനമെടുത്തിട്ട് സർക്കാരിലേക്ക് അനുവാദത്തിന് അന്വേഷിക്കുക. അവർ തരില്ല. നിങ്ങൾ എന്നോട് വാ, ഞാൻ കോടതിയിൽ പോയിട്ട് 95%, 100% പറഞ്ഞില്ല, അനുവാദം കിട്ടുകയാണെങ്കിൽ ഇന്ത്യയിൽ വീട്ടുകരം കൊടുക്കണ്ടാത്ത, ഇലക്ട്രിസിറ്റി കൊടുക്കണ്ടാത്ത, വെള്ളക്കരം കൊടുക്കണ്ടാത്ത ആദ്യ പഞ്ചായത്തായിട്ട് kizhakkambalam മാറും. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് ഈ നാട് നന്നാവണം, ഇവിടുത്തെ ജനങ്ങൾ നന്നാവണം, അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. എനിക്ക് പണത്തിൻ്റെ ആവശ്യമില്ല എന്നറിയാം. ഞാൻ എന്ന് പ്രസ്ഥാനം തുടങ്ങി അന്ന് മുതൽ നിങ്ങളോടൊപ്പം നിങ്ങളൊരാളായിട്ട് ഈ പറയുന്ന എല്ലാവരുടെയും വീടുകൾ, ഇതിപ്പോൾ ഇവരുടെയൊക്കെ വീടുകൾ ഞാൻ പോയി, ഇവരൊക്കെ അന്ന് കോൺഗ്രസ്സുകാരിയായിരുന്നു, ഭയങ്കരമായിട്ട് നമ്മളെ ആക്രമിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പോഴാണ് മനസ്സ് മാറി മാനസാന്തരപ്പെട്ട് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് മാറിയത്. അതിപ്പോൾ ഇവർ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം ആളുകളും ഏതെങ്കിലുമൊക്കെ പ്രസ്ഥാനങ്ങളിൽ, പാർട്ടികളിൽ അത് നിവൃത്തികേട് കൊണ്ട് അവരെ സംബന്ധിച്ച് ഒന്നല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ടവരായിരുന്നു. ഇന്നതല്ല. ഇന്ന് ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്ന, നമുക്ക് വിശ്വസിക്കാവുന്ന, ജനങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി നമ്മോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കുന്നു. അവർ മാത്രമല്ല, എല്ലാവരും മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ 9 മണിക്ക് ഇത്രയും ആളുകൾ ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ മീറ്റിംഗ് ആണെങ്കിൽ കസേര മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ തവണ ചെയ്യുന്ന വോട്ട് എനിക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല, ചാർലി പോളിന് വേണ്ടിയിട്ടല്ല. നമ്മൾ ഈ തവണ വോട്ട് ചെയ്യുന്നത് നമ്മളെപ്പോലെ കഷ്ടത അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന കേരളത്തിൽ 3.5 കോടി ജനങ്ങളുണ്ട്. ആ 3.5 കോടി ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വോട്ടായിട്ട് നിങ്ങളിതിനെ കരുതണം. കേരളത്തിലെ 85 ലക്ഷം കുടുംബങ്ങൾ നിങ്ങൾ 10 വർഷം 12 വർഷം മുമ്പ് ഏത് രീതിയിൽ ജീവിച്ചിരുന്നോ ആ സാഹചര്യത്തിൽ ഇന്നും ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. അവരെ രക്ഷപ്പെടുത്താനായിട്ട് LDFന് കമ്മ്യൂണിസ്റ്റുകാർക്ക് സാധിക്കില്ല, കോൺഗ്രസ്സുകാർക്ക് സാധിക്കില്ല. കാരണം ഈ നാടിനോടോ ഇവിടുത്തെ ജനങ്ങളോടോ 1% പോലും ആത്മാർത്ഥതയോ മനസാക്ഷിയില്ലാത്തവരാണ് രാഷ്ട്രീയക്കാർ. അപ്പോൾ അത് 2020ക്ക് മാത്രമേ സാധിക്കൂ. അപ്പം നമ്മുടെ ഒരു വോട്ടിൻ്റെ വില ഒരു MPയെ ഉണ്ടാക്കുക എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ രക്ഷിച്ച്, കേരളത്തെ കടക്കെണിയിൽ നിന്ന് രക്ഷിച്ച്, ഈ കേരളത്തിലെ അടുത്ത തലമുറയെ രക്ഷിക്കുന്ന ഒരു പാർട്ടിയായിട്ട് നമ്മൾ മാറണം. മാത്രമല്ല, നമ്മളെല്ലാം ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഈ നാടിനോട്, ഇവിടുത്തെ ജനങ്ങളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു പുണ്യകർമ്മമായിട്ട് ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിലുണ്ടാവും. ഇതിലും വലിയൊരു പുണ്യകർമ്മം നമ്മൾ 1000 പ്രാവശ്യം പള്ളിയിൽ പോയാലും അമ്പലത്തിൽ പോയാലും കിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടിയിട്ടല്ല, ഈ 3.5 കോടി ജനങ്ങളെ രക്ഷിക്കാൻ, കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സോടെ സാധാരണക്കാരുടെ വാഹനമായ, പാവപ്പെട്ടവരുടെ വാഹനമായ ഓട്ടോറിക്ഷയ്ക്ക്, സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും പാർട്ടിയായി 2020-ക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ 10,000 വർഷം കഴിയുമ്പോൾ ചരിത്രത്തിൻ്റെ ഏടുകളിൽ എഴുതി ചേർത്തിട്ടുണ്ടാവും, kizhakkambalam എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ തുടങ്ങിയ 2020 എന്ന് പറയുന്ന പാർട്ടി കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ രക്ഷിച്ചു എന്ന് നമ്മുടെ കുട്ടികൾ പാഠപുസ്തകത്തിൽ കൂടി പഠിക്കുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം, ശക്തിയായിട്ട് പ്രാർത്ഥിക്കണം. ശത്രുക്കള് ശക്തരാണ്, അവർ എന്ത് വൃത്തികേട് ചെയ്യാനും മടിക്കില്ലാത്തവരാണ്. ഇപ്പൊ ഇന്ന് വാഴക്കുളത്ത് വെച്ച് നമ്മുടെ പ്രവർത്തകരെ ആക്രമിച്ചു, പല സ്ഥലത്തും അക്രമം വെച്ചുവിടുന്നുണ്ട്. നമ്മുടെ സ്ഥാനാർത്ഥി പര്യടനത്തിന് വന്നപ്പോൾ ഊരക്കാട് വെച്ച് ആക്രമിച്ചു, പഴങ്ങനാട് വെച്ച് ആക്രമിച്ചു. ഇവിടെയൊക്കെ അക്രമം ഉണ്ടാകുന്നുണ്ട്. കാരണം അവർക്ക് മനസ്സിലായിരിക്കുന്നു, ഇവിടെ നിന്ന് പ്രവർത്തിക്കാൻ പോകുന്ന ആളുകൾക്കറിയാം, 100 വീടുകളും നമ്മൾ കയറുമ്പോൾ 95 വീടുകളും പറയുന്നത് ഞങ്ങൾ മടുത്തു, ഒരു മാറ്റം വേണം. 100 വീട്ടിൽ 95 വീടാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നെഞ്ചത്ത് കൈവച്ച് ആത്മാർത്ഥത്തോടുകൂടി പ്രാർത്ഥിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചിരിക്കും. നമ്മുടെ കൊടി ഡൽഹിയിലുണ്ടാവും. മാത്രമല്ല കേരളത്തെ രക്ഷിച്ച പാർട്ടിയാണ് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ വോട്ടുകൾ മാത്രം പോരാ, നിങ്ങൾ ഇന്ന് മുതൽ ഓരോ വീടുകൾ തോറും കയറി ഇറങ്ങിയിട്ട് നമ്മുടെ ഈ മാളയ്ക്കമുളം വാർഡിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് 80% വോട്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ വീട്ടിലും കയറി. കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും നമുക്ക് കൂടുതൽ വോട്ട് ചെയ്യുന്നത്. കാരണം അവരൊക്കെ മടുത്തു, നേതാക്കന്മാർക്ക് മാത്രമേ ലാഭമുള്ളൂ. അതുകൊണ്ട് ശരിക്കായുള്ള തൊഴിലാളി വർഗം, അധ്വാനിക്കുന്നവർക്ക് ഒരു ലാഭവുമില്ല. ഈ നേതാക്കന്മാർ മാത്രം പണമുണ്ടാക്കി സുഖിച്ച് ജീവിക്കുകയാണ്. അപ്പൊ താഴേക്കുള്ള കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസ്സുകാരോടും നിങ്ങൾ പോയി പറയണം, നിങ്ങളുടെ രക്ഷയ്ക്ക് ഇത് മാത്രമേ ഉള്ളൂ. 2020-ൽ ചേരൂ, ഇതിൽ പ്രവർത്തിക്കൂ, ഈ നാടിനെ നമുക്ക് രക്ഷിക്കാം. യഥാർത്ഥ കമ്മ്യൂണിസം നടപ്പിലാക്കിയിരിക്കുന്നത് 2020 ആണ്. തൊഴിലാളികൾക്ക് വേണ്ടി, അധ്വാനിക്കുന്ന വർഗത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത് 2020 ആണ്. ഞങ്ങളോടൊപ്പം പോരൂ, ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കൂ, ഈ തവണത്തെ വോട്ട് ഞങ്ങൾക്ക് താട്ടെ എന്ന് പറഞ്ഞ് യാചിച്ച് വോട്ട് മേടിച്ചു കഴിഞ്ഞാൽ ഒരു തെറ്റും വിചാരിക്കണ്ട, നമുക്ക് വേണ്ടിയിട്ടല്ല, ഈ കേരളത്തിൽ 3.5 കോടി പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയായിട്ട് നമ്മൾ യാചിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.